ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫുൾ ഡേ റൂട്ടീനായിട്ടാണ്. ഇവിടെ ദുബൈയിൽ റൂമിൽ ഉള്ള എൻ്റെ ഒരു ഫുൾ ഡേ റൂട്ടീൻ കാണിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം രാവിലെ സുബഹി നമസ്കാരവും ഒത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആറു മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിച്ചണിലേക്ക് വന്നതാണ്, കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
അപ്പോൾ ഇതാ കോഫിയും കാര്യങ്ങളെല്ലാം കുടിച്ച് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഞാനും ഉമ്മയും കൂടി കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഉമ്മ പൂരി പരത്തുന്നുണ്ട് കേട്ടോ. പൂരിയൊക്കെ വെച്ചിട്ട് ഉമ്മ പരത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വേഗം ചുടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചുട്ടെടുക്കലാണ്. പിന്നെ പൂരിൻ്റെ എല്ലാം റെസിപ്പി വീഡിയോ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചുകൊണ്ട് തന്നെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് ആട്ടപ്പൊടിയും, ആശീർവാദത്തിൻ്റെ ആട്ടയാണ് കേട്ടോ ഞാൻ വാങ്ങൽ. കുറച്ച് ആട്ടപ്പൊടിയും പിന്നെന്താ കുറച്ച് റവയും കൂടി ചേർത്താൽ മതി. ഇപ്പോൾ ഒരു രണ്ട് കപ്പ് എന്താ പറയുക, ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂണെല്ലാം റവ, അല്ലാന്നുണ്ടെങ്കിൽ പുട്ടുപൊടി. എന്നിട്ട് പച്ചവെള്ളത്തിൽ ഉപ്പും കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പൂരി നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ പൂരി എന്താ പറയുക ഓരോന്നായിട്ട് ചുട്ടെടുക്കലാണ്. പൂരി പരത്തുമ്പില്ലേ എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ്സിൽ പരത്തിയെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൊങ്ങി വരാൻ കുറച്ച് പ്രയാസമായിരിക്കും. പിന്നെ പൂരിക്ക് ബാജിയാണ് കേട്ടോ. ബാജിൻ്റെ റെസിപ്പിയും എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പറ ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. ബാജിയും ഉമ്മനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഒരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുക്കുക, തൊലി കളയുന്നെങ്കിൽ കളയാം. തൊലി കളഞ്ഞിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് കുക്കറിൽ വേവിക്കുക. വേവിച്ച ശേഷം അതിന് അതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് എന്താ പറയുക കാച്ചി വയ്ക്കുക. കാച്ചി വയ്ക്കുക, വറവിടാന്നെല്ലാം പറയും, നമ്മൾ കാച്ചി വയ്ക്കലെന്നാന്ന് പറയൽ, അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കാണ്ടെന്ന്. പിന്നെ ഉമ്മയാന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ പൂരി ചുടുന്ന ടൈമിലാണ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വേഗം ഉമ്മാക്ക് പൂരി ചുട്ട് കൊടുക്കലാണ്. പിന്നെ കഴിഞ്ഞ രണ്ട് വ്ളോഗിനും നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിനി. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിന്. മാഷാ അല്ലാ, ദുബൈയിലെത്തിയിട്ട് ഒരുപാട് ആൾക്കാർ, അത്രയും സബ്സ്ക്രൈബേഴ്സ് ഇവിടെയും ഉണ്ട് എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക നല്ല സ്നേഹത്തോടെ ഒരുപാട് പേര് സംസാരിക്കും. പിന്നെ പുറത്ത് പോയാലും കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിന്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിനി. അപ്പം സ്വന്തം വീട്ടിലെ ആരെല്ലോ പോലെ എന്നെയും കാണുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ പറയുക സിസ്റ്ററിനെ പോലെയാണ് ഇർഫാനാന്നെല്ലാം പറയുമ്പം ഭയങ്കര ഹാപ്പിയാണ്. Thank you thank you so much. നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ മുഹമ്മദ് ആരാന്ന് വെച്ചിട്ടുണ്ടായിന്, പുതിയ ആൾക്കാരാന്ന് തോന്നുന്നു. മുഹമ്മദ് എൻ്റെ മോനാണ് കേട്ടോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ വന്നതാണ്.
അപ്പം മുഹമ്മദിനെ ഒരുപാട് പറ എന്താ പറയുക, മുഹമ്മദിനെ മിസ് ചെയ്യുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് എല്ലാ കമൻറ്റും വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Thank you thank you so much. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ആക്കുക കേട്ടോ. ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആയിട്ടിടാം, എന്നാലാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ തോന്നുക. പിന്നെന്താ, ഇർഫാന ഡ്രസ്സ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി. ഇൻഷാല്ലാ ഞാൻ ഡ്രസ്സെല്ലാം വാങ്ങാൻ പോകുന്ന ടൈമിൽ ഞാനിടുന്ന ആ ഒരു മാക്സി ഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ എല്ലാം ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. പറ്റുവാണെങ്കിൽ അത് ഞാൻ കുറച്ചധികം എടുത്തിട്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇർഫാൻ ഇടുന്ന അതേ ടൈപ്പ് ഡ്രസ്സെല്ലാം മാക്സിയെല്ലാം വേണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാനത് അങ്ങനെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് ഞാൻ നമ്പർ അയച്ചു തരാം കേട്ടോ, കോൺടാക്ട് ഡീറ്റെയിൽസ് അയച്ചു തരാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങൾ എനിക്ക് റെസിപ്പി വീഡിയോ ചെയ്യാൻ വേണ്ടിക്ക് കുറച്ച് ഐറ്റംസ് വേണം ഇനി. അപ്പോൾ ഉപ്പാനോട് വേഗം തല എന്താ പറയുക തല സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പ അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതെല്ലാം എടുത്തു വെക്കലാണ്. ഇനിയിപ്പം ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും വന്നിട്ടുണ്ടായിന്, ഫ്രണ്ടും വൈഫും വന്നിട്ടുണ്ടായിന്. അപ്പം അവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വേണ്ടിക്ക് അങ്ങനെ ഇതാ ഓറഞ്ചെല്ലാം ഒന്ന് തൊലി എന്താ പറയുക കട്ട് ചെയ്ത് ക്ലീനാക്കി വെക്കലാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്തവരാണെങ്കിൽ എന്തായാലും കണ്ടോക്കാം കേട്ടോ. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിന്. എന്തായാലും കണ്ടോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനലിൽ തുടങ്ങിയവരെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞേരെ എപ്പോഴും ചോദിക്കുന്നതാണ് ഇർഫാൻ എവിടുന്നാ പാത്രങ്ങൾ വാങ്ങിയ, ഏത് ഷോപ്പിൽ നിന്നാണ്, റേറ്റ് എത്രയാണെന്നെല്ലാം. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ ഇപ്പോഴും ആ ഒരു കമൻറ്റ് എനിക്ക് വരുത്തുന്നുണ്ട് ഏതൊരു പാത്രം കാണിക്കുമ്പോൾ. ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ വീട്ടിൽ കൂടലിൻ്റെ ടൈം ഇവിടെ വന്നേരം ഓരോരോ ഷോപ്പിൽ പോയിട്ടുണ്ടായിന് പാത്രങ്ങൾ വാങ്ങാൻ വേണ്ടിക്ക്. ആ ഒരു ഷോപ്പിൽ പോയിട്ട് എവിടുന്നാണ് വാങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഷെയർ ആക്കാം കേട്ടോ. ഇൻഷാ അള്ളാ ഒരു ദിവസം അങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ട്. ഷോപ്പിംഗ് വ്ളോഗെല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിന്. ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യാം. പിന്നെ അധികം ഇങ്ങനെ റെസിപ്പി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ ഇടയിലുള്ള മോനിക്ക് എന്താ പറയുക സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. മോനിക്ക് സമയമില്ല, വെയിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കരച്ചിലാണ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് വേഗം കഴുകി കൊടുക്കലാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെക്കലുണ്ട്. പക്ഷേ കരയുന്നതുകൊണ്ട് പിന്നെ വേഗം കഴുകിയിട്ട് അങ്ങനെ കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതാ ജ്യൂസിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കലാണ്. പിന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടം, ഡേ ഇൻ my ലൈഫോ അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങോ, ഇങ്ങനെ എന്താ പറയുക എവിടെയെല്ലാം കറങ്ങുന്ന ഷോപ്പ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ ആയിട്ട് എടുക്കാനാണോ ഇഷ്ടം, കാണാനാണോ ഇഷ്ടം, അല്ലാന്നുണ്ടെങ്കിൽ ഡേ ഇൻ my ലൈഫോ, നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അരിച്ചെടുക്കണം. അപ്പോൾ ഞാനങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണോ കാണാനിഷ്ടം ആ ഒരു രീതിയിൽ വീഡിയോസ് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. ഡേ ഇൻ my life ആണെങ്കിൽ ഡേ ഇൻ my ലൈഫാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങും അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൂടുതൽ ഏതാണോ ഉള്ള അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ എന്താ പറയുക എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൂടുതൽ ഇഷ്ടം ഏത് ടൈപ്പ് വീഡിയോ ആണ് ആ ഒരു ടൈപ്പ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. രണ്ടും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ രണ്ടും മിക്സ് ആക്കിയിട്ട് അങ്ങനെയും ചെയ്യണമെന്നുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ജ്യൂസ് ഞാനങ്ങനെ ഒഴിച്ചിട്ട് അവർക്ക് കൊടുക്കലാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വന്നിട്ട് നമ്മളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ കുറേ ഫുഡിനെല്ലാം നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഒരിക്കൽ വരാമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവർ ജ്യൂസെല്ലാം കുടിച്ച് അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട് അവർ പോയിട്ടുണ്ട്. ഇൻഷാല്ലാ അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എല്ലാം ചെയ്യാം കേട്ടോ, പാർട്ടി വ്ളോഗെല്ലാം ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് മോളിതാ ക്ലാസ്സിലാണ്. ഓളിപ്പം ടെൻത്തിലല്ലേ ഇപ്രാവശ്യം.
ഒരു തിയറം എന്ന് പറഞ്ഞാല് angle opposite to equal sides of അതേപോലെ തന്നെ ആംഗിൾ ഈക്വൽ ആവണം, പിന്നെ ഒരു സൈഡ്സ് ഈക്വൽ ആവണം.
അപ്പം all ആൽബിഡോൻ്റെ online ട്യൂഷൻ ക്ലാസ്സിലാണ് കേട്ടോ. ട്യൂഷൻ ക്ലാസ്സാണ് ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത്.
അതിനാണ് എസ് എ എസ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഒരു എസ് എ എസ് ക്രൈറ്റീരിയ വെച്ച് രണ്ട് ട്രയാങ്കിൾ നമ്മൾ ഈക്വൽ ആയാല് നമുക്ക് എന്ത് പറയാം? അതിന്റെ കറസ്പോണ്ടിങ് പാർട്സും ആർ ഈക്വൽ ആയിക്കാരെന്ന് പറയാം. ഓക്കെ അല്ലേ?
അപ്പോൾ ആൽബിഡോൻ്റെ ട്യൂഷൻ ക്ലാസ്സിനെ പറ്റിയിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിന്. ഒരുപാട് പാരൻസ് ചോദിച്ചിട്ടുണ്ടായിന് ഏറ്റവും ബെസ്റ്റ് ട്യൂഷൻ ക്ലാസ് പറഞ്ഞുതരുമോ ഇർഫാനാന്നെല്ലാം. അപ്പം സി ബി എസ് സിയിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലേ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ആൽബിഡോ എന്താ പറയുക ആൽബിഡോൻ്റെ ട്യൂഷൻ തന്നെയാണ്. ഇവർ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് കേട്ടോ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. പ്ലസ് ടു എന്താ പറയുക കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. പിന്നെ എന്നോട് അധികം കമൻറ്റിൽ ചോദിക്കലാന്ന് ഫീ ഏറ്റവും കുറഞ്ഞ ട്യൂഷൻ ഏതാന്ന് ഇർഫാന അങ്ങനെയെല്ലാം ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഫീസ് അത്രയും കുറഞ്ഞതും എല്ലാം. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, മെൻറ്റേഴ്സ് എല്ലാം കുട്ടികളുടെ എ ടു സെഡ് കാര്യങ്ങൾ നോക്കിയിട്ട് അവർക്ക് നല്ല റിസൾട്ട് കൊടുക്കുന്ന ഒരു എന്താ പറയുക ട്യൂഷൻ നമ്മൾ കൊടുക്കുകയാണെങ്കിലില്ലേ പിന്നെ അവരെ പഠനത്തിനെ പറ്റിയിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല.
അതുപോലെ തന്നെയില്ലേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ ഒരു ഡെമോ ക്ലാസ് ആദ്യം അവർ നടത്തും. എന്നിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ കുട്ടികൾക്ക് സെലക്ട് ചെയ്യുക. കുട്ടികൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഇവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമല്ല, ഈ ട്യൂഷൻ വേണ്ടാന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പം സി ബി എസ് ഇ എല്ലാം പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ഇയർ കോഴ്സെല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ആൽബിഡോ. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്ത്യയിൽ മാത്രമല്ല ജി സി സിയിലെ എല്ലാ കൺട്രീസിലും ഇവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെന്താ അതോ അതുപോലെ തന്നെ എല്ലാ സിലബസിലും ഇവർ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ചെക്ക് ചെയ്തോ.
ഒരു ക്രൈറ്റീരിയ. അതിൽ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എസ് എ എസ് ക്രൈറ്റീരിയ ആണ്. അതായത് സൈഡ്.
അപ്പം മോളുടെ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്ക് പുറത്ത് പോയിട്ട് എന്താ പറയുക പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം. അപ്പം മോളുടെ ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് അതിന് വേണ്ടിക്ക് വെയിറ്റ് ചെയ്യലാണ്. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം ആയിട്ട് ഇൻഷാല്ല അടുത്ത വ്ളോഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓളെ ക്ലാസ്സും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാ ഡ്രസ്സെല്ലാം ചെയ്ത് പുറത്ത് നോക്കാണ്. പുറത്ത് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങണമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി മുഹമ്മദ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കുമോ, എനിക്ക് മിസ് ചെയ്യൂലേ എന്നെല്ലാം. ഓനക്ക് എന്തായാലും മിസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിനി. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഓൻ എൻ്റെ വായിലിങ്ങനെ കൈ വെച്ചിട്ടാണ് ഉറങ്ങൽ. ഓൻ്റെ ഒരു കൈ ഇങ്ങനെ എൻ്റെ വായിൽ വെച്ചിട്ട് ഉറങ്ങും. ആ ചില കുട്ടികളില്ലേ, എൻ്റെ മൈസ ചെറുപ്പത്തിലില്ലേ എൻ്റെ മുടി ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ടാണ് കിടന്നുറങ്ങുക. പക്ഷെ മുഹമ്മദ് അങ്ങനെയല്ല, മുഹമ്മദ് വായിക്ക് ഇങ്ങനെ കൈ വെച്ചിട്ടേ ഉറങ്ങും. അപ്പോൾ അതെനിക്ക് നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓനിക്ക് ഉമ്മ അറിയുന്ന ഒരു എന്താ പറയുക ഉമ്മാനും ഉപ്പാനും ഇട്ടിട്ടാ വന്നേന്നുള്ള ഒരു സങ്കടവും എനിക്ക് ഉണ്ടായിട്ടില്ല. ഓൻ നല്ല ഹാപ്പിയാണ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഞാനിവിടെ വന്നേരവും ഭയങ്കര സ്നേഹപ്രകടനമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പുറത്ത് നോക്കാന്ന്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിക്ക് വന്നതാണ്. ഇവിടുത്തെ മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പം വന്നാലും ഇവിടുന്ന് കഴിക്കലുണ്ട്. എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും. ഒരുപാട് പേര് ദുബൈയിൽ ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ. മാഷാ അല്ലാ ഒരുപാട് പേര് എന്താ പറയുക ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിനി.
അതിൽ കോക്കട്ടടി.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിനി. അതുപോലെ തന്നെയല്ലേ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലേ ഷാർജയിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കത് മാറിപ്പോയതാണ് കേട്ടോ. ദുബൈയിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിനി. കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിനി ഇർഫാന ദുബൈയിൽ നിന്നല്ലേ, ദുബൈയിലല്ലേ ആ റെസ്റ്റോറൻറ്റ് എന്നെല്ലാം.
അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വ്ളോഗിൽ ഇർഫാനൻ്റെ സൗണ്ടിലൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂമിലെല്ലാവരും ഉണ്ടാവുമ്പം എല്ലാവരും സൗണ്ട് ഉണ്ടാവില്ലേ, അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എല്ലാവരും സൗണ്ട് അതിൽ പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്തെല്ലാം പോയിട്ടായിരിക്കും പൂട്ടിയിട്ടെല്ലാം സംസാരിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു സംസാരത്തിൽ എന്താ പറയുക സൗണ്ടിൽ മാറ്റം വന്നത്. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പം നേരെ സിറ്റി സെൻറ്ററിൽ പോകണം. നേരെ മുമ്പിൽ തന്നെ സിറ്റി സെൻറ്റർ ഉണ്ട്. അവിടെ നിന്നാണ് എൻ്റെ വീട്ടിലെ അധിക പാത്രങ്ങളും ഞാൻ വാങ്ങിയിട്ടുണ്ടായിന്. എന്താ പറയുക, ഇൻഷാല്ല ഞാൻ കാണിക്കാം കേട്ടാ. പിന്നെ മുഹമ്മദിനെ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാലില്ലേ ഓനിക്ക് എന്തെങ്കിലുമായിട്ട് ആവശ്യമുണ്ടാവും. എന്തെങ്കിലും ഒന്നേ വാങ്ങൂ, എന്നാലും ആവശ്യമുണ്ടാവും. ഞാനില്ലേ ഏറ്റവും റേറ്റ് കുറഞ്ഞത് നോക്കിയിട്ട് എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കലാണ്. നല്ല റേറ്റുള്ളതെല്ലാം എനിക്ക് കാണിച്ചു തരും. എന്നാലും ഞാൻ ഏതെങ്കിലും ഒന്നങ്ങനെ റേറ്റ് കുറഞ്ഞത് അങ്ങനെ കാണിച്ചു കൊടുക്കലാണ്. അന്നേരം ഓക്കെ ആവും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഹോം മേക്കറിൻ്റെ പാത്രം ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ അധിക പാത്രങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിന്. ഇതിനെല്ലാം നമ്മൾ വാങ്ങുന്ന ടൈം നല്ല റേറ്റ് ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് രണ്ട് വർഷം മുന്നെല്ലാം. പക്ഷേ ഇപ്പം നല്ല റേറ്റ് കുറഞ്ഞിട്ട് കാണുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, ആരെങ്കിലും ഉള്ളവരാണെങ്കിൽ നല്ല റേറ്റാണ് ഇതെല്ലാം. ഈ ഒരു പാത്രമെല്ലാം എൻ്റെ കയ്യിലുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കും. ഇൻഷാല്ല പാത്രത്തിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാൻ. ആ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് പിന്നെ ആ ഭാഗത്തുനിന്ന് പെട്ടെന്ന് പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു രണ്ട് ഡ്രസ്സിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിന്. പിന്നെ അത് രണ്ടും വാങ്ങിയിട്ട് നോക്കിയിട്ട് വാങ്ങിയിട്ടുണ്ടായിന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ടിട്ട് കാണാൻ വേണ്ടിക്ക്. ഇൻഷാല്ല ഞാൻ അടുത്ത വ്ളോഗിലെങ്ങാനും കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ നിന്നും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം മക്കൾക്കും എല്ലാം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പില്ലേ അങ്ങനെ ഡ്രസ്സ് എടുക്കൂല. ഉപ്പയും ഉമ്മയും അങ്ങനെ പറയും ഡ്രസ്സ് കൂടുതൽ എടുക്കണ്ട, ഇവിടുന്ന് എന്താ പറയുക ഡ്രസ്സെല്ലാം എടുക്കും, ഇവിടെ നല്ല നല്ല ഡ്രസ്സ് ഇവിടുന്ന് കിട്ടൂലേ, അതുകൊണ്ട് നാട്ടിൽ നിന്ന് കുറേ ഡ്രസ്സ് കൊണ്ടുവരണ്ടെന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ അധികം എടുക്കൽ. നല്ല നല്ല ഡ്രസ്സ് കിട്ടും ഇവിടുന്ന്. അതിനിടയിൽ മോന് ഗ്ലാസ്സിൽ അങ്ങ് മാ അങ്ങനെ മാറ്റിയിട്ട് നോക്കലാന്ന്. ഓനിക്കിപ്പം ഭയങ്കര കിബിറ് അടിച്ചിട്ടുണ്ട്. ഓനിപ്പം ഭയങ്കര മാഷാ അല്ലാ ഭയങ്കര വലിയ ആളായെന്നെല്ലാം വിചാരിക്കൽ. ഇപ്പം ഉമ്മാൻ്റെ എന്താ പറയുക ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ ഇവിടെ വന്നേരയില്ലേ ഓന് കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അതുകൊണ്ട് ഓൻ വിചാരിക്കുന്ന ഓൻ ഇപ്പം വലുതായി, അപ്പോൾ ഓനിക്ക് ഭയങ്കര കിബിറല്ലോ എന്ന്. അപ്പോൾ ഇതാ കണ്ണാടയെല്ലാം നോക്ക് എന്താണ് കണ്ണാടയെല്ലാം ഇട്ടിട്ട് ഏതാ സ്റ്റൈലെന്നെല്ലാം അങ്ങനെ നോക്കലാണ്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ഒരു കുറേ ടൈമെല്ലാം ആയിട്ടുണ്ട്. ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുത്തെ കോഫിയും നല്ല ടേസ്റ്റാണ്. പിസ്തന്റെ ആ ഒരു കറക്റ്റിൻ്റെ പേര് ഞാൻ നോക്കിയിട്ടില്ല. പിസ്താൻ്റെ ഒരു ഫ്ലേവറിൽ നല്ല ടേസ്റ്റുള്ള കോഫിയാണ്. എനിക്ക് തോന്നുന്നു പിസ്ത പൊടിച്ചിട്ട് ഇങ്ങനെ കോഫീൻ്റെ കൂടെ ചേർത്ത പോലെ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം കുടിക്കുമ്പോൾ അതിൻ്റെ പേരെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതാ ഇവിടെ എന്താ പറയുക ഇവിടെ ഇരുന്നിട്ട് കുറച്ച് കോഫിയെല്ലാം കുടിച്ച് പിന്നെ മുഹമ്മദിനെ കാണിക്കണോ മിസ് ചെയ്യുന്നല്ല കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ ഞാൻ മുഹമ്മദിനെ ഈ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിന്. ആ മുഹമ്മദ് പഴയ മുഹമ്മദൊന്നല്ല കേട്ടോ, ഓനിക്കിപ്പം ഭയങ്കര കിബ്രെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനെല്ലാം ഓൻ നിന്നിരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ കോഫിയെല്ലാം കുടിച്ച് കുറച്ച് ടൈം ഇവിടെ ഇരിക്കും. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങണം, റൂമിലേക്ക് മീൻ കാര്യങ്ങളെല്ലാം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് മീൻ മാർക്കറ്റിലേക്ക് പോകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ മീൻ മാർക്കറ്റിൽ പോകാൻ വേണ്ടിക്ക്. പലതരം മീനും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിക്ക്. എനിക്കിങ്ങനെ ഈ ഡ്രസ്സിൻ്റെ ഷോപ്പിംഗ്, ചില സ്ത്രീകൾക്ക് ഡ്രസ്സിൻ്റെ ഷോപ്പിങ്ങിലോ അങ്ങനെയെല്ലാം പോക്കല്ലേ കൂടുതൽ ഇഷ്ടം. ചില ആൾക്കാർക്ക് സ്വർണ്ണക്കടയിലെല്ലാം പോക്ക്. എനക്കാണെങ്കിലില്ലേ ഇങ്ങനെ ഒരുപാട് പച്ചക്കറികളിങ്ങനെ നിരത്തി വെച്ചതും മീൻ മാർക്കറ്റും പലതരം മീനും അത് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പച്ചക്കറികൾ ഒരുപാട് ലീഫി വെജസ് കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ എന്തൊരു ഭംഗിയായിട്ടാണ് കേട്ടോ. ഞാനില്ലേ ഒരുപാട് പേർക്ക് ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇതുവരെ ഗൾഫിൽ വന്നിട്ടില്ല, വീഡിയോ കാണുമ്പം വന്ന ഫീലുണ്ട് എന്നെല്ലാം പറയുന്നവർ. അവർക്ക് വേണ്ടി ഷെയർ ആക്കിയതാണ് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. പല ടൈപ്പിലിങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാൻ നല്ല രസമല്ലേ. എനിക്കിവിടുന്ന് കുറച്ച് മീൻ വാങ്ങണം. ഏതായാലും ഡെയിലി ലൈഫും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതല്ലേ, നല്ല നല്ല റെസിപ്പീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മീനും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത വ്ളോഗിലെല്ലാം റെസിപ്പിയെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ ചെമ്മീൻ ബിരിയാണി റെസിപ്പി, ഞണ്ട് ബിരിയാണി റെസിപ്പിയെല്ലാം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. അടുത്ത വ്ളോഗിൽ എന്തായാലും കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ലിവ് സെല്ലിൽ ഇതെല്ലാം കാണുമ്പം മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. എനിക്ക് ഈ പച്ചക്കറി തോട്ടം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടിതാ കുറച്ച് എന്താ പറയുക എന്താ പറയുക കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി നമ്മളിതാ തിരിക്കലാണ്, തിരിച്ച് റൂമിലേക്ക് പോക്കാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക. ഏതൊരു ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. എന്നിട്ട് ഒരു മണിയെല്ലാം ആവും കേട്ടോ. എന്തായാലും രാത്രി ഒരു മണി രണ്ട് മണിയെല്ലാം ആവും ഉറങ്ങാൻ വേണ്ടിക്ക്. കാരണം ഇങ്ങനെ നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ ആ ഒരു റൂട്ടീൻ അങ്ങനെ തന്നെയല്ലേ. രാവിലെ എന്തായാലും സുബഹിക്ക് എണീക്കും. പിന്നെ ഞാനങ്ങനെ രാവിലെ സുബഹി കഴിഞ്ഞാൽ ഉറങ്ങാൻ നിൽക്കലില്ല. കാരണം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു മടിയും കാര്യങ്ങളെല്ലാം ആയിപ്പോന്ന് വിചാരിച്ചിട്ട് രാവിലെ ഉപ്പാൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യാൻ പോകും. ഇൻഷാല്ലാ ആ ഒരു വീഡിയോയും എല്ലാം ഉൾപ്പെടുത്താം കേട്ടോ ഇൻഷാല്ലാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.
കൊള്ളുന്നുണ്ടാവും നല്ലോണം.